ഹായ് ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് പോകുന്നത് ഈജിപ്തിലേക്കാണ്. കുറേ നാൾ കൂടി ഉള്ളൊരു ആഗ്രഹമായിരുന്നു പിരമിഡ്സ് കാണാനുള്ളത്. ഒരു തവണ ഞങ്ങൾ വിസയൊക്കെ എടുത്തതായിരുന്നു. അപ്പോൾ പോകാൻ പറ്റിയില്ല. മയ്യു വീൽ ചെയർ ആക്സസിബിൾ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പാടില്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾ അത് ക്യാൻസൽ ചെയ്തു. ഇത് പിന്നെ രണ്ടാമത് എടുത്തതാണ് വിസ. ഞങ്ങൾക്ക് ഓൺ അറൈവൽ വിസ കിട്ടും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ വിസ എടുക്കുക ചെയ്തത്.
Yeah.
We're going China.
Excited ആണോ?
Ming, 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 ming.
Excited ആണോ?
Yeah.
എന്തിന്? മമ്മീനെ കാണാൻ പോണേ?
We can't go inside the pyramid.
Heathrow.
Know it. Every time we're having a good time, we're gonna have a bad time.
ഇതൊക്കെ പിച്ചുകൈയുടെ ഒരു മുടിയൊക്കെ പിച്ചി പറിച്ച് തല്ലി പിടിച്ച് ഇരുന്ന്.
കൊച്ചിന്റെ മോന്ത കാണാൻ പറ്റില്ല. കൊച്ചിന്റെ മോന്ത
നല്ല സുഖമാ.
അല്ല.
നമ്മുടെ എപ്പോഴേട്ടാ?
സോൺ എ എവിടെയാ നോക്കി.
സോൺ എയോ?
ആ.
I know where it is.
എവിടെയാ? ഇവിടെ ഇതേ സോണാ.
ഹീത്രോ എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് ഇവിടെ. ഗ്രീൻ കളറിൽ കാണുന്നതാണ് ഈജിപ്റ്റ് എയർ. ചെക്ക് ഇൻ സ്റ്റാർട്ട് ചെയ്തോ? ചെക്ക് ഇൻ സ്റ്റാർട്ട് ചെയ്തോ? ആ, ഓക്കെ, ചെക്ക് ഇൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇതിന്റെ അടുത്തേക്ക് പോട്ടെ. എയർ കാനഡ ഇവിടെ, എയർ കാനഡയാണ്. ഒരു ഇതാണ് ഈജിപ്റ്റ്. നമ്മൾ പോകുന്നത് ഈജിപ്റ്റ് എയറിന്റെ ബിസിനസ് ക്ലാസ്സിലാണ്.
In the interest of safety, parents are advised not to carry children on baggage trolleys or allow them to play on the
Business class
We're going business.
escalators.
Then show me a ticket.
ഫോണില്ലേ?
പോ.
ടിക്കറ്റ് ഒക്കെ എടുത്ത്.
എയർ കാനഡയുടെ ലോഞ്ച് എന്ന് പറഞ്ഞിട്ട് അത് എവിടെയാണ്?
Sunglass hut, sunglass hut. നിങ്ങളല്ലേ വാങ്ങിക്കണം എന്ന് പറഞ്ഞേ?
ഗുച്ചി.
That, bro.
ആ, എനിക്കിതേ ബിഗ് വൺ മതി.
ഇതാ എന്തിനത്? വണ്ടി ഓടിക്കുമ്പോൾ വയ്ക്കണ സാധനം.
ആണോ?
It's a mix.
നല്ലതാണോ? ഏ?
എന്ത് കുഴപ്പം നോക്കി. അത് നല്ല, അത് ഏതാ, റീബാൻഡാണോ?
ആ, അല്ലേ? ഒന്നെടുത്തോ. അത് ദൈവം എഴുതിയുള്ള നിനക്ക് വേണ്ടി മേടിക്കും.
ഉണ്ടോ?
Yes. I can see.
ഏ?
I can see.
ഇതില്ലാണ്ട് നിനക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ?
Well, up close, yeah. But these are for outside, right? We're going outside. There's no reason.
എന്റെ ഗ്ലാസ്.
ഇവർക്കിത് മറ്റേ പാടെ ഇത്
ആ, better. Think feels better. Can you bend a little bit more?
That's as much as I can bend it, but you can get it heated a little bit. Our heating machine is broken, but you can get it done anywhere. They'll just heat it a bit and bend it for you.
എടാ, ഗ്ലാസസ് എടുത്ത് നോക്കി, നല്ലതാണത്.
I know. I choose good options.
ഈ ബോർഡിംഗ് പാസ്
Boarding pass.
ഈ ബോക്സ് വേണ്ടല്ലോ. You don't need this.
Just the case. That's fine. Just one is good.
Already too many cases I
Oh, I don't even have my phone here. I was just got a phone.
ഇത് താഴേക്ക് പോകണം. ലിഫ്റ്റ്. വാടാ. നമുക്ക് എയർ കാനഡ ലോഞ്ചിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ എയർ കാനഡ ലോഞ്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പൈസ ചേഞ്ച് ചെയ്യാൻ മറന്നു.
വേറൊന്നുമില്ലേ ഉള്ളോടെ?
There's rice there.
ഞങ്ങളുടെ ഇവിടുത്തെ ബിസിനസ് ക്ലാസ്സിലെ ഫുഡാണ് കേട്ടോ. ഫുഡ്, റൈസ്, കറി.
എന്തിട്ടാന്ന്?
നമുക്ക് ഇവിടെ ലീവ് ചെയ്യണോ ബഗ്ഗി, അതോ അവിടെ ലീവ് ചെയ്യണോ എന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ലീവ്
അവിടെ ലീവ് ചെയ്യാം.
ഇനി നമുക്കിത് മാത്രം പോരെ? നമ്മുടെ പാസ്പോർട്ട് വേണ്ടല്ലോ.
ഇനി പാസ്പോർട്ട് വേണ്ട.
പാസ്പോർട്ട് ഞങ്ങൾ എടുത്തേക്കാണ്. അങ്ങനെ ഞങ്ങൾ പോകാൻ പറക്കാൻ. ഇവിടെ മരിയന്റെ ബഗ്ഗി ഇവിടെ മടക്കി കൊടുക്കണം. ഇവിടെ മടക്കി കൊടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. മരിയാണെങ്കിൽ ഭയങ്കര ക്ഷീണത്തിലാണ്. മരിയനെ എടുക്കണം. ഈജിപ്ത് എയറിന്റെ സീറ്റ് ലേഔട്ട് അവിടെ ഇവിടെ രണ്ട് സീറ്റ്. ഹെലി ഓൾറെഡി ഉറക്കമായി. അവിടെ രണ്ട് സീറ്റുണ്ട്. ഏതും അവിടെ പോയി, പൊന്നു ഇവിടെ പോയി. ഇവിടെ ആരും വന്നില്ലെങ്കിൽ ഇനിയിപ്പോൾ ആ സീറ്റിന്റെ കാര്യം ചോദിച്ചു നോക്കണം.
إذا كان هناك طبيب على الطائرة الرجاء تعريف نفسه.
ഈജിപ്ത് എയറില് സ്റ്റാഫ് പണ്ടത്തെ എയർ അപ്പച്ചനും അമ്മച്ചിമാര് 50-60 വയസ്സായ കണ്ടാണ് നമ്മളുള്ള അപ്പച്ചമാരും അമ്മച്ചിമാരും.
പൊന്നിനാണെങ്കിലേ
Do a final cabin check for takeoff, as we are here to make your flight safe and comfortable. Egypt Air wishes you a pleasant flight.
കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയ കാരണം കൊണ്ട് മറിയാമ്മ ഇപ്പൊ ഇരുന്ന് കളിക്കുകയാണ്.
നമ്മുടെ പ്ലെയിനേ പറന്ന് പറന്ന് പോവാനാണ് കൊച്ച്. ഞങ്ങളുടെ പ്ലെയിൻ എടുത്തു തുടങ്ങി. ആ ടിങ് ടിങ്. ഇന്ന് ആരെയും ഉറക്കൂലാന്ന് തോന്നുന്നുണ്ട് ഈ ഫ്ലൈറ്റിൽ, അല്ലേ? എന്തിയടി, കുഞ്ഞുറക്കമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് അവിടെ. നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. ഇത് ആപ്പറ്റൈസറാണ് വന്നേക്കുന്നത്. സാലഡും പിന്നെന്തോ പ്രോൺ സാലഡ്. ഒരു സാധനം തിന്നത്തില്ല. മെയിൻ ഫുഡ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഉള്ളതാണ് കേട്ടോ. ബീഫ് വിത്ത് പെപ്പർ കോൺ സോസ് ആണത്. പിന്നെ സൈഡ് വിത്ത് സാഫ്രോൺ റൈസ്, അസ്പരാഗസും ഉണ്ട്, ക്യാരറ്റും ഉണ്ട് ഇതിനകത്ത്. കട്ടിൽ വിത്ത് വിപ്പിംഗ് ക്രീം. നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി ഒന്ന് കുറച്ച് നേരം കിടന്നുറങ്ങാം.
كما نرجو من حملة
സീറ്റ് ബെൽറ്റ് സൈൻ.
Ladies and gentlemen, is approaching Cairo Airport. Kindly request to return to your seats. Put the back of your seats in upright position and fasten your seatbelt. Kindly request that you fold your blankets, put them together in the
ഇനി 26 മിനിറ്റും കൂടി ഉള്ളൂ ലാൻഡിങ്ങിന്. ഹെലി.
നല്ല കൊച്ചായിട്ട് കയറി നിൽക്കുകയാണ്. ഇപ്പൊ ഒരു കുഴപ്പമില്ല. ചുന്ദരി മോളായിട്ട് ഇരിക്കുന്നു അല്ലേ? അമ്മയുടെ പൊന്നു സുന്ദരിക്കുട്ടിയല്ലേ? ഏ, സുന്ദരിക്കുട്ടിയാണാ? ഏ, കുറുമ്പത്തിയാണാ? കുറുമ്പത്തിയല്ലേ? ചുന്ദരി ഭാവിയാണോ? കാലെങ്ങടെ പോണേ? ഞങ്ങൾ കയറോയിലെത്തി. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് മരിയയുടെ ബഗ്ഗി ഞങ്ങൾക്ക് അവിടേക്ക് കൊണ്ടു തന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇത്ര നേരം അവിടെ ഫ്ലൈറ്റിന്റെ ഉള്ളിൽ തന്നെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഇവിടെ ദേ നമുക്ക് വിസ അടിക്കാനായിട്ട് ഇവിടെ നിൽക്കണേ. Visa check, arrival forms, wait behind luggage, travel documents റെഡിയാണ്. ആ, കുറേ നേരമായി ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലഗേജ് വന്നിട്ടില്ല.
Okay, it's not our fault.
ദീദി കൂടെ നത്തിങ് ടു ഡിക്ലെയർ. അങ്ങനെ ഞങ്ങളുടെ ലഗേജ് എല്ലാം കിട്ടി. ഞങ്ങൾ പുറത്തേക്ക് പോവാണ്, കയറോലിക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി ടാക്സി booking.com വഴി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ലഗേജ് സ്കാൻ ചെയ്യാനുണ്ടായിരുന്നു. അതൊന്നും വേണ്ട, നിങ്ങൾ നത്തിങ് ടു ഡിക്ലെയർ എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇതൊക്കെ കളക്ട് ചെയ്യണം. ചേട്ടായി ഇവിടെ നിന്ന് കളക്ട് ചെയ്യണം. പക്ഷേ ഇവിടെ ഭയങ്കര ക്യൂ ആണ്. നമ്മൾ അതിനകത്ത് ഇമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയാൽ പിന്നെയും ഉണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ കയറോ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ഞങ്ങൾ.